ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് എനിക്കൊരു മകള് ഒരു ടോക്ക് ഇട്ട് തന്നു. അത് ഡോക്ടർ പോൾ എന്ന് പറഞ്ഞൊരു വൈദികൻ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രസംഗിക്കുന്നതാണ്. ഈ വൈദികൻ മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. എന്നിട്ട് അവിടെ വെച്ച് പറയുന്നതോ ശബരിമലയിലേക്ക് പോകുന്നതിനെക്കുറിച്ച്, അതിൽ പതിനെട്ട് പടി ചവിട്ടി കയറുന്നതിനെക്കുറിച്ച്, പിന്നെ ഈ ആ ക്ഷേത്രം, ഞാൻ എനിക്കത് പേര് പറയാൻ അനുവാദമില്ല മക്കളെ, കാരണം നിയമാവർത്തന പുസ്തകത്തിൽ പറയുകയാണ്, ആ നാമം നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ ഇടവരരുത്, ആ നാമം ഉച്ചരിക്കാൻ നിനക്ക് അനുവാദമില്ല. Praise the Lord. ഇത് ഒരു മഹാബന്ധനമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ വൈദികൻ പ്രസംഗിക്കുന്നത് ആരെ സന്തോഷിപ്പിക്കാനാണോ? കർത്താവ് ചോദിക്കുന്നു, ഈ ലോകത്തിലാണ് നീ പ്രത്യാശ അർപ്പിക്കുന്നത്, നീ ദൈവത്തെയാണോ അതോ മനുഷ്യനെയാണോ ഭയപ്പെടുന്നത്? ആരെ സുഖിപ്പിക്കാനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? എൻ്റെ പൊന്നുമക്കളെ, മാതാപിതാക്കളെയും നിന്നെ തന്നെയും പരിത്യജിക്കാതെ, നിന്നെ തന്നെയും ഉപേക്ഷിക്കാതെ എൻ്റെ ശിഷ്യനായിരിക്കാൻ നിനക്ക് സാധിക്കില്ല. Praise the Lord. അതായത് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സുഖങ്ങൾ അത് മുഴുവൻ ഉപേക്ഷിക്കാതെ നമുക്ക് കർത്താവിനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കില്ല. ആ അച്ഛനത് പറയണ കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇന്ന് ഒരിക്കൽ ഞാനൊരു ധ്യാനം കൂടാൻ പോയി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ, വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ മക്കളെ. അന്ന് ഏകദേശം അത് വിജാതീയ കൂട്ടായ്മ എന്നാണ് ആ കൂട്ടായ്മയുടെ പേര് തന്നെയായിരുന്നത്. പതിനായിരത്തിലധികം പേർ അന്ന് അവിടെ ധ്യാനം കൂടിയിരുന്നു. കമ്മട്ടിൽ എന്ന് പറഞ്ഞ ഒരു വൈദികനായിരുന്നു അന്നവിടെ വിശുദ്ധ ബലിയർപ്പിച്ചത്. അപ്പോ ശരിക്ക് നമ്മുടെ പുതിയ ഉടമ്പടിയുടെ ഇതെന്റെ രക്തമാകുന്നു, ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ഭാഗം മാത്രം എടുത്തുകൊണ്ടുള്ള ഒരു കുർബാന. എന്നിട്ട് അതിൽ മാമോദീസ സ്വീകരിച്ച മക്കൾക്ക് വൈദികൻ വിശുദ്ധ ബലി കൊടുക്കുന്നു, തിരുവോസ്തി കൊടുക്കുകയാണ്. ഞാനൊന്നും അന്ന് മാമോദീസ സ്വീകരിച്ചിട്ടില്ല. അപ്പോ ഞാനത് പറഞ്ഞു വന്നതിന്റെ പിന്നത്തെ കാര്യം, പതിനായിരക്കണക്കിലധികം ആളുകളാണ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ അന്ന് ധ്യാനത്തിന് വന്നിരുന്നത്. അത് കേരളത്തിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നും കർത്താവിനെ സ്വന്തമാക്കിയ മക്കളവിടെ വന്നു ചേർന്നിരിക്കുകയായിരുന്നു. അവരൊന്നു ചേർന്ന് നിന്ന് എന്തൊരഭിഷേകമായിരുന്നു ആ ദിവസം. ഭാഷാപരത്തിൽ സ്തുതിക്കുന്നവരെ എന്തൊക്കെ കാണണമായിരുന്നു, അത് മുഴുവനും വിജാതീയ മക്കൾ കടന്നു വന്നവരായിരുന്നു. Praise the Lord. അപ്പം നമ്മൾ വിചാരിക്കും പോലെ ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല ഇന്ന് ഈ കേരളത്തിൽ തന്നെ അനേക മക്കള് ആ മൂലയിലും ഈ മൂലയിലും ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കൂടിയാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലെ ഓരോരുത്തരെ ദൈവം നിങ്ങൾ എൻ്റെ സാക്ഷികളാണെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ വൈദികൻ അങ്ങനെ പറഞ്ഞു കേട്ടപ്പോ ഞാനിപ്പോ എത്ര പ്രസംഗിച്ചാലും ഇതൊന്നും ആരും വിശ്വസിക്കാൻ തയ്യാറായി വരില്ല. എന്താച്ചാല് വൈദികനാണ് പറഞ്ഞിരിക്കുന്നത്, അതാണ് സത്യം. അതാണ് ഒരു വൈദികൻ വീണാൽ പതിനായിരങ്ങളെ വീഴ്ത്താൻ സാധിക്കും. എത്ര ഒരു ഭയം കൂടാതെ വലതുഭാഗത്തെ കള്ളൻ ചോദിക്കും പോലെ നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു പോയി. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് പേര് എനിക്കത് ഇട്ട് തന്നിട്ടുണ്ട്. പറഞ്ഞു, ചേച്ചി ഇതൊന്ന് കേൾക്ക്, എന്നിട്ട് ഇതേക്കുറിച്ച് എന്താ പറയാനുള്ളെങ്കിൽ പറയാൻ. ഞാൻ മറ്റൊരു വൈദികനെ ഇത് ഇട്ട് കൊടുത്തു, രണ്ട് മൂന്ന് വൈദികർക്ക് ഇട്ട് കൊടുത്തു. മറ്റൊരു വൈദികനെ ഇത് ഇട്ട് കൊടുത്തിട്ട് അപ്പൊ ആ അച്ഛൻ അതിനകത്ത് പറയണ്, ഞങ്ങളെ മൂന്ന് കൊല്ലം സെമിനാരിയിൽ തിയോളജിയിൽ പഠിപ്പിക്കുന്നത് ഈ വിജാതീയ മഹാഭാരതം രാമായണം ഇതൊക്കെയാണ് ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. എന്താവശ്യത്തിനത് പഠിപ്പിക്കണം? അതിൽ നിന്ന് എന്താണ് കിട്ടാനുള്ളത്? കർത്താവ് നമ്മോട് പറയുന്നത് ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. എന്താണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്? യേശു എനിക്ക് വേണ്ടി ബലിയായി, അവൻ എന്നെ വിലക്കി വാങ്ങി. കർത്താവ് അടിക്കപ്പെട്ട് തകർക്കപ്പെട്ട് അമ്മയും മോനും കൂടി ആ മുൻപോട്ട് കടന്നുപോയത് എനിക്ക് വേണ്ടിയായിരുന്നു, എന്നെ സ്വന്തമാക്കാനായിരുന്നു, എന്നെ അവന്റെ പരിശുദ്ധിയിൽ ചേർക്കാനായിരുന്നു. ഈ ബോധ്യം ദൈവം നമുക്ക് തരുന്നത് കർത്താവിലേക്ക് കടന്നു വരണം, വന്ന മക്കളത് മറ്റുള്ളവരോട് പറയണം. Praise the Lord. അതൊരു മതം മാറ്റമൊന്നുമല്ല. അതിന് ആരാണ് അതിനെ മതം മാറ്റം എന്നൊരു പേരിട്ട് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഈ അച്ഛൻ മതസൗഹാർദ്ദം എന്താ, ഞങ്ങളുടെ ചുറ്റുവട്ടത്തും പല മക്കളും എന്നോട് മിണ്ടുന്നില്ല, പക്ഷെ എനിക്ക് അവരോടൊക്കെ സ്നേഹ. അവരുടെ ഇല്ലായ്മയിലും അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും കൂടി ചെയ്യാറുണ്ട്. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. കാരണം കർത്താവെ, ഞങ്ങൾ നിന്നെ അറിഞ്ഞതുപോലെ അവരും അറിയാൻ നീ കരുണയുണ്ടാകണമേ, നീ ഇടവരുത്തണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord. ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ മക്കള്. അതായത് നമുക്ക് മുൻപേ കടന്നു പോയവര്, ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവാക്യം, ഇവരെല്ലാം വിശ്വാസത്തെയോ വിശ്വാസത്തോടാണ് മരിച്ചത്. അവർ വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചിട്ടില്ല. എങ്കിലും ദൂരെ നിന്ന് അവയെ കണ്ട് അഭിവാദനം ചെയ്യുകയും തങ്ങൾ ഭൂമിയിൽ അന്യരും പരദേശികളുമാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു. ഇപ്രകാരം പറയുന്നവർ തങ്ങൾ പിതൃദേശത്തെയാണ് അന്വേഷിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. മനസ്സിലായി കാണും എൻ്റെ മക്കൾക്ക് ഞാൻ വിചാരിക്കുന്നു. അതായത് ഭൂമിയിൽ ഞങ്ങൾ അന്യരും പരദേശികളാണെന്ന് അവർ ഏറ്റു പറഞ്ഞുകൊണ്ട് ഇവിടെ പല കാര്യങ്ങളും പല സുഖങ്ങളും അവർക്ക് കിട്ടിയിട്ടില്ല എന്ന്.
എന്നാൽ അവരുടെ കണ്ണു മുഴുവൻ പിതൃദേശം. എൻ്റെ എനിക്കൊരു അപ്പനുണ്ട്, ആ അപ്പൻ സ്വർഗത്തിലിരിക്കുന്നു. അപ്പന് വേണ്ടിയാണ് ഞാൻ ഈ യാത്ര പുറപ്പെടുന്നത്. Praise the Lord. നമുക്ക് പലതും സഹിക്കേണ്ടി വരും. അതുകൊണ്ടല്ലേ പറയുന്നത്, നോക്കൂ, ഇസഹാക്കിലൂടെ നിന്റെ സന്തതി വിളിക്കപ്പെടും എന്ന വാഗ്ദാനം സ്വീകരിച്ചിരുന്നിട്ടും അവൻ തന്റെ ഏകപുത്രനെ ബലിയർപ്പിക്കാൻ ഒരുങ്ങി. മരിച്ചവരിൽ നിന്ന് മനുഷ്യരെ ഉയർപ്പിക്കാൻ പോലും ദൈവത്തിന് കഴിയുമെന്ന് അവൻ വിചാരിച്ചു. അതായത് ക്ഷയിച്ചു പോകുന്ന ശരീരത്തെ പ്രതി അവൻ ദുഃഖിച്ചില്ല. ഹല്ലേലൂയ. ഈ മകനിലൂടെ നക്ഷത്രങ്ങൾ പോലെയും മണൽത്തരി പോലെയും നിന്റെ മക്കളെ ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് കർത്താവ് പറഞ്ഞിരുന്നു. എന്നാൽ ഈ മകനെ തന്നെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കാൻ പറഞ്ഞപ്പോ എന്തുകൊണ്ട് അബ്രഹാം അതിന് തയ്യാറായി? ഈ എന്റെ മകനെ ഞാൻ ബലിയർപ്പിച്ച് എന്റെ മകൻ മരിച്ചു പോയേക്കാം, അല്ലാണ്ട് കർത്താവ് അപ്പൊ തന്നെ ഒന്ന് തടയുന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. എന്റെ മകനെ ഞാൻ ബലിയർപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ മകന്റെ തല കൂട്ടി വെച്ച് ശരീരത്തോട് ചേർത്തി വെച്ച് എന്റെ മകനെ എഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിലാണ് എന്റെ പ്രത്യാശ. ഇതായിരുന്നു ഇസഹാക്കിന്റെ വിശ്വാസം. Praise the Lord. അതുകൊണ്ട് നിങ്ങൾ ഈ ലോകത്തിന്റെ അവസാനത്തിലൂടെ കടന്നു പോകുമ്പോ പലതും കേൾക്കും, പലതും കാണും. പൊന്നുമക്കളെ, അങ്ങനെയല്ലാത്ത ധാരാളം വൈദികരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വൈദികരുണ്ട്. എത്ര മനോഹരമായിട്ട് കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവര്, മറ്റുള്ളവർക്ക് കർത്താവിനെ കൊടുക്കുന്നവര്. അതുകൊണ്ട് ഇങ്ങനെ ഒരാളോ രണ്ടാളോ പറഞ്ഞു എന്ന് വിചാരിച്ച് അതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ പൊന്നുമക്കൾ ഓടായിരിക്കുമോ? അപ്പൊ ഇത് കേൾക്കേണ്ടവർ ബാക്കിയുള്ളവർക്കും കൂടി ഇതൊന്ന് കേൾക്കാനായിട്ടൊരു ജിജ്ഞാസ വരും, എന്താണെന്നറിയാൻ. ഞാൻ വേറൊരു വൈദികനോട് ഇതേക്കുറിച്ച് പറഞ്ഞപ്പോ പുഷ്പം അതേക്കുറിച്ചൊരു ടോക്ക് ഇട്ടോളൂ, അത് അത് കേൾക്കും. പത്ത് പേരെങ്കിൽ പത്ത് പേര്. ദൈവവേല ചെയ്യുന്നവന് പ്രതിഫലമുണ്ട്. പുഷ്പത്തിനെ ഏൽപ്പിച്ചവരെ ദൈവം അത് പുഷ്പം അങ്ങനെ പറയുമ്പോ ആരെങ്കിലും കേൾക്കും പുഷ്പം. അതിനുള്ള പ്രതിഫലം സ്വർഗത്തിൽ ദൈവം പുഷ്പത്തിന് തരും. ഹല്ലേലൂയ. അങ്ങനെയാണ് ഒരു വൈദികൻ എന്നോട് പറഞ്ഞത്. വിഷമിക്കാതെ അതൊരു ടോക്കിട്ടോളാൻ പറഞ്ഞു എന്നോട്. ഹല്ലേലൂയ. എൻ്റെ മക്കളൊന്നും കൂടി കേൾക്കുവോ? പാപത്തിന്റെ നൈനിമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാട്. അപ്പൊ ദൈവജനത്തിന് എന്താ ഉള്ളത്? കഷ്ടപ്പാട്. കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളെക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരുന്ന പ്രതിഫലത്തിലാണ് അവൻ പ്രത്യാക്ഷ പ്രതി പ്രതീക്ഷ വെച്ചത്. കണ്ടു? ഒന്നും കൂടെ ചേച്ചി അതിലെ ഒന്ന് ഒന്ന് രണ്ട് വാക്കും കൂടി പറയണ്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങള്, ക്രിസ്തുവിനെ പ്രതി സഹിക്കാനുള്ള കൃപ കൂടെ നമുക്ക് ലഭിക്കുകയാണ്. അത് ഈജിപ്തിലെ നിധികളെക്കാൾ വിലയേറിയ സമ്പത്തായിട്ട്. ഈജിപ്തിലെ നിധി എന്ന് പറഞ്ഞാ ഈ പറഞ്ഞ നിധികള്, ഈ അച്ഛനൊക്കെ പറഞ്ഞ നിധിയായി ഈജിപ്തിലെ നിധിയാ.
അതിനേക്കാൾ വലിയ സമ്പത്തായിട്ട് അവൻ കരുതിന്ന്. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് തനിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി വെച്ചത്. എന്താണ് പ്രതിഫലം? സ്വർഗത്തിൽ ശാശ്വതമായ സമാധാനവും സന്തോഷവും വർഷങ്ങളും. അതിന് കണക്കില്ല മക്കളെ. ഇതിപ്പോ നോക്കും, നമുക്കൊക്കെ എത്ര വേഗമാണ് അമ്പത് അറുപത് വയസ്സിലേക്ക് നമ്മളങ്ങോട്ട് എത്തി എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിന് പ്രായമായോ? ഇല്ല. തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ എങ്ങനെ ഈ സ്റ്റെപ്പ് കയറി ഇവിടം വരെ എത്തിന്ന്. അതെന്നെ ആരോ കയറ്റി നിർത്തിയതാണ്. ഞാൻ വിചാരിച്ചാൽ ഇവിടം വരെ വന്ന് നിൽക്കാൻ പറ്റില്ല. ഇന്നും ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ദൈവമേ കുറേ കാലം മുൻപ് മുൻപെങ്കിലും ഞാൻ കർത്താവിനെ അറിഞ്ഞിരുന്നെങ്കിൽ, കുറേയും കൂടി എനിക്ക് സുവിശേഷം പറയാൻ പറ്റിയിരുന്നെങ്കിൽ, കുറേയും കൂടെ എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, ധാരാളം നന്മ നിറഞ്ഞ മറിയ. അതായത് പറയുമ്പോൾ ചേച്ചി ഇപ്പൊ ഒരു വാക്കും കൂടെ പറയാണ്, ഒരിക്കൽ കർത്താവ് ഇരുന്ന് സ്വർണ്ണ നാണയം എണ്ണുകയാണത്രേ. വിശുദ്ധ ജത്രൂദ് അത് കാണുകയാണ്. എന്താണ് കർത്താവെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ കർത്താവ് പറഞ്ഞത്, നീ ചൊല്ലിക്കൂട്ടിയ നന്മ നിറഞ്ഞ മറിയമാണിത്, നിന്റെ സ്വർഗത്തിലേക്കുള്ള നാണയത്തുട്ടുകള് കൂലിയാണെന്നത്, സ്വർഗത്തിലേക്കുള്ള യാത്രാ കൂലിയില്ലേ, അതാണെന്ന് ഈ നന്മ നിറഞ്ഞ മറിയം. ഇന്ന് ഞാൻ ഒരു ജിജി എന്ന് പറഞ്ഞൊരു കുട്ടി ശാലോം ടി വിയില് പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തുന്നത്, ആ കുട്ടിക്കും അമ്മ പ്രത്യക്ഷപ്പെട്ടതൊക്കെ ആ കുട്ടി പറയുകയാണ്. അപ്പൊ അതിനകത്ത് പറയണു, അമ്മ ഒരിക്കൽ വന്ന് പറഞ്ഞു ഒമ്പത് പിന്നെ എത്രയും ദയയുള്ള മാതാവ് ഒരു ദിവസം ചൊല്ലാൻ. ഞാൻ വർഷങ്ങളോളായിട്ടുണ്ട്. അതെന്റെ ഷിജിയും ഞാനൊക്കെ ഒരേപോലെ പറയുന്നതാണ്. മുപ്പത്തിമൂന്ന് എത്രയും ദയയുള്ള മാതാവ് ചൊല്ലാതെ ഒരു ദിവസം കടന്നു പോവില്ല. കാലത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, മുപ്പത്തിമൂന്ന് എത്രയും ദയയുള്ള മാതാവ് ചൊല്ലി, ലുത്തിനിയെ മുഴുവൻ ചൊല്ലി, ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠാ ജപം, വിശുദ്ധ മിഖായേലിനുള്ള ജപം, ഉണ്ണീശോയോടുള്ള ജപം, ഇത് ചൊല്ലിയിട്ടാണ് എൻ്റെ കുളിമുറിയിലൊക്കെ അത് ചൊല്ലി പൂർത്തിയാക്കും ഞാൻ. എന്നിട്ടാണ് ബാക്കിയിരുന്ന എൻ്റെ പ്രയറുകൾ ഞാൻ ചൊല്ലുക. വർഷങ്ങളോളായിട്ട് ചൊല്ലുന്നതാണ്. മിനിമം പത്ത് ജപം, അല്ലെങ്കിൽ അപ്പോൾ ഒരു ദിവസം എന്നെ അഞ്ഞൂറ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നുണ്ട്. പ്രൈസലോൾ. ആ കുട്ടി പറയുന്നു ഇരുന്നൂറ് നന്മ നിറഞ്ഞ മറിയം ഒരു ദിവസം ചൊല്ലാൻ. മക്കളെ, നമുക്കൊക്കെ രോഗങ്ങളും അസ്വസ്ഥതകളും സഹനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രത്യാശയാണ് ഉള്ളില്. എന്തൊക്കെ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തോന്നിയാലും അടുത്ത നിമിഷം ഒരു വചനം അങ്ങോട്ട് കടന്നു വരും നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മെ അങ്ങോട്ട് ജ്വലിപ്പിക്കും. അപ്പൊ ബൈബിൾ അങ്ങോട്ട് വായിക്കണം. പ്രയാസം വന്നാൽ അവിടെ തളർന്നു കിടക്കല്ല ചെയ്യുന്നത്. ഭയങ്കര പ്രശ്നവും ബുദ്ധിമുട്ടും വന്നാൽ ഇതിൽ നിന്നും കരകയറ്റാൻ കഴിയുന്ന കർത്താവ് എന്നോട് സംസാരിക്കുന്നത് ബൈബിളിലൂടെയാണ്. ഉടനെ ബൈബിൾ എടുക്കും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും തുടർച്ചയായിട്ടിരുന്ന് ബൈബിള് വായിക്കുമ്പോൾ പറഞ്ഞറിയിക്ക, നമുക്ക് വർണ്ണിക്കാൻ വാക്കുപോരാ, അത്രമാത്രം സമാധാനം കൊണ്ട് നമ്മൾ നിറയപ്പെടും.
Praise the Lord. എൻ്റെ മക്കളോട് ഒരിക്കൽ കൂടെ ഒരു ഒന്നും കൂടെ പറയട്ടെ, നിങ്ങൾ ശിക്ഷണത്തിന് വേണ്ടിയാണ് സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിന്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാരസന്താനങ്ങളാണ്. Praise the Lord. ഇതിനും പുറമെ നമ്മെ തിരുത്തുന്നതിന് നമുക്ക് ഭൗമിക പിതാക്കന്മാരുണ്ടായിരുന്നു അല്ലെ? അച്ഛനും അമ്മയുണ്ട്, മാത്രമല്ല നമ്മുടെ വൈദികര് ഒക്കെ നമ്മുടെ ഭൗമിക പിതാക്കന്മാരാണ്. നാം അവരെ ബഹുമാനിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നാം ആത്മാക്കളുടെ പിതാവിന് വിധേയരായി ജീവിക്കണ്ടേ? കണ്ട? അപ്പോ നമ്മുടെ ഈ ഭൗമികമായിട്ടുള്ള പിതാക്കന്മാരാണ് ഇവര്. ആത്മീയ പിതാവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ മാതാവ് വന്ന് എന്നെ രണ്ടുപേരും പാട്ട് പഠിപ്പിച്ചതാ. ആത്മീയനാഥേ നീ എന്നെ നയിക്കണേ, ആത്മപിതാവേ നാഥ. ആദ്യം പറഞ്ഞത് ആത്മീയനാഥേന്നാ, എന്നിട്ടാണ് ആത്മീയ ആത്മപിതാവേ എന്ന് പറഞ്ഞുള്ളൂ. Praise the Lord. ഇപ്പൊ ഇന്ന് എൻ്റെ മക്കൾ എത്ര പേര് ഇത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് ഞാൻ കിടന്നുറങ്ങുമ്പോ എൻ്റെ ചെവിയിൽ വന്ന് ഒരു പാട്ട് പഠിപ്പിച്ചതാണ്. എന്താണ്? എൻ്റെ അമ്മേ മാതാവേ, ദൈവമാതാവേ. ആ എനിക്കതിൻ്റെ ട്യൂൺ അങ്ങോട്ട് മുഴുവൻ കിട്ടുന്നില്ലേ മക്കളെ. ആ അമ്മ എന്നെ തള്ളിക്കളയരുത്, അമ്മയുടെ പുത്രനിലേക്ക് എന്നെ ആനയിച്ചു കൊടുക്കണമേന്ന്. എൻ്റെ അമ്മേ മാതാവേ തള്ളിക്കളയരുതെന്നെ നീ, നിൻ പ്രിയസുതനാം യേശുവിലേക്കായി ആനയിച്ചിടണമെൻ കനിവാർന്ന്. അങ്ങനെ ഒരു പാട്ട് എനിക്കത് മുഴുവൻ പറയാൻ കിട്ടുന്നില്ല. ഇന്ന് ഞാൻ പുലർച്ചെ നേരത്തെ കണ്ട ഒരു സ്വപ്നമായിരുന്നു അത്. അപ്പൊ ഇങ്ങനെയൊക്കെ അനേക മക്കളോട് അമ്മ അങ്ങനെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. അടുത്തത് കേൾക്കും എൻ്റെ മക്കള്. അതുകൊണ്ട് ആത്മാക്കളുടെ പിതാവിന് വിധേയരായി ജീവിക്കുക. എന്തിനാണ് ദൈവം നമുക്ക് സഹനങ്ങൾ അനു അനുവദിച്ചു തരുന്നത്? ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദം എന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നുണ്ടാവാം. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർണമായ ഫലം ലഭിക്കുന്നു. Praise the Lord. ഒരു വാക്കും കൂടെ പറയട്ടെ. അതായത് തൻ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ, ഈ വൈദികനെ ഞാൻ അങ്ങനെ പറയാ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിൽക്കണ്. ഏസാവിനെ പോലെ ആരും അസാൻമാർഗിയോ അധാർമികനോ ആകരുത്. പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കണ്ണീരോടെ അവൻ അതാഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവസനെ അവന് അവസരം ലഭിച്ചില്ല.
ഈ ഒരു നേരത്തെ പായസത്തിന് വേണ്ടിയിട്ടാണ് ഈ കടിഞ്ഞൂൽ സ്ഥാനം വിറ്റ് കളയുന്നത്. ഇനി ഒരിക്കൽ അവസരം ദൈവം കൊടുക്കില്ല. Praise the Lord. അനുദപിക്കാൻ, വചനം പറഞ്ഞ അനുദപിക്കാൻ അവസരം ലഭിക്കില്ല. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.